ശബരിമല അയ്യപ്പ സന്നിധാനത്തെ മേളക്കൊഴുപ്പിലാറാടിച്ച് മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരും സംഘവും. ചൊവ്വാഴ്ച രാത്രി മല കയറിയെത്തിയ ശങ്കരൻകുട്ടിമാരാരും സംഘവും ബുധനാഴ്ച രാവിലെ എട്ടരയോടെയാണ് അയ്യപ്പ സന്നിധിയിൽ നാദവിസ്മയം തീർത്തത്.
മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരും മക്കളായ ശ്രീകാന്ത്, ശ്രീരാജ് എന്നിവരുമാണ് തായമ്പക നയിച്ചത്. കലാമണ്ഡലം ഉണ്ണികൃഷ്ണനും വെള്ളിനേഴി ആനന്ദും ഇടംതലയിലും വെള്ളിനേഴി രാംകുമാർ, കീനൂർ സുബീഷ്, തൃശൂർ ശബരി, ഇരിങ്ങാലക്കുട ഹരി എന്നിവർ വലം തലയിലും മട്ടന്നൂരിനെ അനുഗമിച്ചു. മട്ടന്നൂർ അജിത് മാരാർ, വെള്ളിനേഴി വിജയൻ, കല്ലുവഴി ശ്രീജിത്ത്, പുറ്റേക്കാട് മേഘനാഥൻ, മട്ടന്നൂർ ശ്രീശങ്കർ മാരാർ എന്നിവർ ചേർന്ന് താളമൊരുക്കി. A D G P S Sreejith, Devaswom board അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ എന്നിവർ ചേർന്ന് മട്ടന്നൂരിനെ ഷാളണിയിച്ച് സ്വീകരിച്ചു. തായമ്പകയ്ക്ക് ശേഷം ശബരീശനെയും ദർശിച്ച് തന്ത്രി, മേൽശാന്തി എന്നിവരെയും കണ്ട് അനുഗ്രഹം വാങ്ങിയ ശേഷമാണ് മലയിറങ്ങിയത്. News bureau, Sannidhanam.